എല്ലാവർക്കും വാസുദേവ കുടുംബത്തിലേക്ക് സ്വാഗതം. നമ്മളപ്പോൾ എന്താണ് പറഞ്ഞു നിർത്തിയത്? നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിൻ്റെ പ്രത്യേകതകൾ, എന്തൊക്കെ അനുഷ്ഠാനങ്ങൾ, എന്തൊക്കെ ആചാരങ്ങൾ നമ്മൾ പാലിക്കണം, അതുകൊണ്ട് നമുക്കുണ്ടാവുന്ന നേട്ടങ്ങൾ, ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ വിശദമായിട്ട് തന്നെ നമ്മൾ സംസാരിച്ചു അല്ലേ? ഇനി അടുത്തതായിട്ട് എരുമേലിയിൽ പേട്ടതുള്ളലുണ്ട് അല്ലേ? എന്താണ് എരുമേലിയിലെ പേട്ടതുള്ളലിൻ്റെ പ്രസക്തി? എങ്ങനെയാണ് ആ പേര് വന്നത്? എരുമേലി എന്ന പേരെങ്ങനെയാണ് ഉണ്ടായത്? അതായത് ഒരിക്കൽ ഭഗവാനും മഹിഷിയും തമ്മിൽ സ്വർഗത്തിൽ ഘോരമായ യുദ്ധം നടക്കുകയാണ്. ഈ യുദ്ധത്തിൽ ഭഗവാൻ മഹിഷിയെ ഭൂമിയിലേക്ക് വലിച്ചെറിയുന്നുണ്ട്. എന്നിട്ട് ഈ എരുമയുടെ പുറത്തേക്ക് ഭഗവാൻ ചാടി വീഴുന്നുണ്ട്. എരുമയുടെ മേലെ ചാടി വീഴാണ്. അങ്ങനെയാണത്രേ എരുമയുടെ മേലെ ചാടി വീണതുകൊണ്ടാണത്രേ എരുമേലി എന്ന പേര് ലഭിച്ചത്. വളരെ രസകരമായിട്ടുള്ള കഥയാണ്. പക്ഷേ ഇതിൻ്റെ കഥകൾക്ക് പിന്നാലെ പോകാതെ ഓരോ കഥകൾക്കും പിന്നിലുള്ള തത്വത്തെ നമ്മൾ വിചിന്തനം ചെയ്യുകയാണ് വേണ്ടത്. അതായത് ഓരോ സ്റ്റോറിക്കും അതിൻ്റെ ഉള്ളിൽ ഒരു തീം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു മോറൽ വാല്യൂസ് ഉണ്ടായിരിക്കും. അതെന്താണെന്ന് മനസ്സിലാക്കി അതിനെ തത്വവിചാരം ചെയ്യാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഒരിക്കലും കഥകൾക്ക് പിന്നാലെ പോകരുത്. ഇനി എങ്ങനെയാണ് പേട്ട തുള്ളേണ്ടത്? അതായത് കാട്ടാള വേഷം ധരിച്ച്, കരിയും മഞ്ഞളും പുള്ളി വാരിത്തേച്ച്, പുള്ളി കുത്തി, ശരക്കോലെടുത്ത്, അങ്ങനെയാണത്രേ പേട്ട തുള്ളേണ്ടത്. അതായത് പേട്ട തുള്ളലിലൂടെ നമ്മുടെ അഹങ്കാര തത്വം നശിക്കുകയാണ്. അതായത് ഒരു താൻബോധം, ദേഹാഭിമാനം, അതുപോലെ ആത്മാഭിമാനം, ആ ഒരു ദേഹബോധം അതുവഴി നശിക്കുകയാണ്. അതായത് സർവവും മറന്ന് ഭഗവാനിൽ സർവം സമർപ്പിച്ചുകൊണ്ട് ശരണം വിളിച്ചുകൊണ്ടാണത്രേ പേട്ട തുള്ളുന്നത്. ഇവിടെ വനയാത്രയ്ക്ക് വേണ്ടുന്ന ഒരു ശുദ്ധിയാണ് നമ്മൾ നേടുന്നത്. അതായത് ഈ pettathullal മുതലാണ് വനയാത്ര, അതികഠിനമായിട്ടുള്ള വനയാത്ര ആരംഭിക്കുന്നത്. ഈ വനയാത്രയിൽ അനവധി പ്രതി പ്രതിബന്ധങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നേക്കാം. മാത്രമല്ല വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ പോലും സംഭവിച്ചേക്കാം. ഈ കാട്ടാള വേഷം ധരിച്ച് ഉറക്കെ ശരണം വിളിച്ച് പോകുന്ന അയ്യപ്പന്മാരെ ഒരു മൃഗങ്ങളും തന്നെ ഉപദ്രവിക്കില്ലെന്നാണ് പറയുന്നത്. കാരണം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ അയ്യപ്പൻ പുലിപ്പാൽ അന്വേഷിച്ച് കാട്ടിലേക്ക് പോയ കഥ. അവിടെ അയ്യപ്പൻ പുലിപ്പുറത്താണ് തിരിച്ചു വരുന്നത് പന്തളം കൊട്ടാരത്തിലേക്ക്. ഇവിടെ അയ്യപ്പ സ്വാമിക്ക് സബ്ജക്റ്റീവ് മൈൻഡ് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഒരു കഴിവുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇതേ കഴിവ് നമ്മൾ ഓരോരുത്തരിലുമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതനിഷ്ഠ കൊണ്ടും ഈ ശരണം വിളി കൊണ്ടും പേട്ട തുള്ളൽ കൊണ്ടൊക്കെ നമ്മളൊരു ഹൈ വൈബ്രേഷണൽ ഫ്രീക്വൻസിയിലേക്ക് നമ്മൾ ഉണരുന്നുണ്ട്. ഇവിടെ നമുക്കും അങ്ങനെ ഒരു കഴിവ് സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നതായിരിക്കാം. എന്തോ.
ഈ ശരണം വിളിച്ച് ചെല്ലുന്ന ഭക്തൻ്റെ, അയ്യപ്പ ഭക്തൻ്റെ മുന്നിൽ ഒരു വന്യമൃഗങ്ങളെയും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഇനി ഈ ഒരു എന്താ വ്രതനിഷ്ഠ എന്ന് പറയുന്നതിനെ നമുക്ക് പല ഘട്ടങ്ങളായിട്ട് തിരിക്കാം. ആദ്യ ഘട്ടം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് എന്താണ്? നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനം തന്നെയാണ്. ഇനി സെക്കൻഡ് സ്റ്റേജ് സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ എവിടെ മുതലാണ്? എരുമേലിയിൽ പേട്ട തുള്ളുന്നത് മുതൽ മല കയറി എത്തുന്നത് വരെയുള്ള ആ ഒരു സമയം നമുക്ക് സെക്കൻഡ് സ്റ്റേജ് ആയിട്ട് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. ഈ പേട്ട തുള്ളുമ്പോൾ നമ്മൾ പാട്ട് പാടിയിട്ടാണ് പേട്ട തുള്ളുന്നത് അല്ലേ? അപ്പോൾ എന്താ പാടുന്നത്? അയ്യപ്പ തിന്തകത്വവും സ്വാമി തിന്തകത്വവും എന്നാണ്. യഥാർത്ഥത്തിൽ എന്താണത്രേ പറയുന്നത്? അയ്യപ്പ, നിൻ്റെ അകത്ത് ഒരു ഓംകാരമുണ്ട്, സ്വാമിയായ എൻ്റെ അകത്തും ഒരു ഓംകാരമുണ്ട്. അപ്പോൾ അയ്യപ്പ എൻ്റെ അകത്തും ഓം, നിൻ്റെ അകത്തും ഓംകാരം, സ്വാമിയായ എൻ്റെ അകത്തും ഓംകാരം. ഇത് ലോപിച്ചാണത്രേ അയ്യപ്പ തിന്തകത്വവും സ്വാമി തിന്തകത്വവും എന്നായി മാറിയത്. എന്തായാലും ആ ഒരു ഓംകാര തത്വത്തെ അല്ലെങ്കിൽ ആ ഒരു സ്വാമിയും ഭക്തനും തമ്മിലുള്ള ആ ഒരു ഭേദഭാവങ്ങളില്ലാത്ത തത്വമസി എന്ന അവസ്ഥയെ പ്രദാനം ചെയ്യാനായിട്ടുള്ള വലിയൊരു പോർഷൻ അല്ലെങ്കിൽ വലിയൊരു ഭാഗം എന്താണ് ഈ ഒരു പേട്ടതുള്ളലിൻ്റെ കോൺട്രിബ്യൂഷനായിട്ട് നമുക്ക് കണക്കാക്കാം അല്ലേ? ഇനി ഈ പേട്ടതുള്ളലിലൂടെയാണ് നമ്മൾ ഈ ഒരു ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്താനായിട്ടുള്ള ഒരു ഹൈ വൈബ്രേഷണൽ ലെവലിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. തത്വമസി എന്ന ലക്ഷ്യപ്രാപ്തിയിലേക്കുള്ള ഒരു ആദ്യ ചവിട്ടുപടി എന്ന നിലയിൽ നമുക്ക് പേട്ടതുള്ളലിനെ കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. നമ്മൾ കാട്ടാള വേഷം പോലെ അല്ലെ, കറുപ്പ വസ്ത്രം ആണ് സ്വാമിമാർ ധരിക്കുന്നത്. എന്തുകൊണ്ടാണ് കറുത്ത വസ്ത്രം ധരിക്കുന്നത്? കൊടും തണുപ്പത്തായിരിക്കും യാത്ര. ഈ തണുപ്പിൽ നിന്നും സംരക്ഷണം ലഭിക്കാനായിട്ട് നമുക്ക് ഈ ഒരു നിറം നമ്മളെ സഹായിക്കുന്നുണ്ട്. സാധാരണ പറയുമല്ലോ, കറുത്ത വസ്ത്രം ധരിച്ചിട്ട് മരിച്ച വീടുകളിൽ പോകരുത് എന്ന് പറയും. അതിൻ്റെ കാരണം എന്താണ്? കറുത്ത വസ്ത്രത്തിന് എല്ലാറ്റിനെയും അബ്സോർബ് ചെയ്യാനായിട്ടുള്ള കപ്പാസിറ്റി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മരണ വീടാണെന്നുണ്ടെങ്കിൽ അവിടെ മരിച്ചവരുടെ ബന്ധുക്കളുടെ വിലാപങ്ങൾ, സങ്കടങ്ങൾ, വേദനകൾ, ഇനി ആ മരിച്ച ആത്മാവിൻ്റെ ഒരു വിങ്ങലുണ്ടായിരിക്കും. ഇതിൻ്റെ എല്ലാം വൈബ്രേഷൻ എന്ന് പറയുന്നത് ഒരു ലോ ലെവൽ വൈബ്രേഷൻ ആയിരിക്കും. ഇത് നമുക്ക് ഈസിലി അബ്സോർബ് ചെയ്യാനായിട്ട് ഈ കറുപ്പ് വസ്ത്രം ധരിക്കുന്നതിലൂടെ സാധ്യമാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വൈബ്രേഷണൽ തല തരങ് തലങ്ങൾ എന്താണ് വ്യത്യസ്തമാവുകയാണ് ചെയ്യുന്നത്. അതായത് വളരെ താഴ്ന്ന തലത്തിലേക്ക് നമ്മൾ താഴ്ത്തപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അത്രേ വെളുത്ത വസ്ത്രങ്ങൾ ധരിച്ചു പോകണം എന്ന് പറയുന്നത്. വെളുത്ത വസ്ത്രമാണെങ്കിലോ എല്ലാറ്റിനെയും റിഫ്ലക്റ്റ് ചെയ്യാനായിട്ടാണ് വെളുത്ത വസ്ത്രം സഹായിക്കുന്നത്. അപ്പോൾ ഇവിടെ കറുത്ത വസ്ത്രം ധരിക്കുന്നത്, സ്വാമിമാർ കറുത്ത വസ്ത്രം ധരിക്കുന്നത് എന്തുകൊണ്ടാണ്? പേട്ടതുള്ളലിന് അതിനെന്താണ് പ്രാധാന്യം? ഇനി അത് മാത്രമല്ല കേട്ടോ, കറുത്ത വസ്ത്രം ധരിക്കുന്നതോട് കൂടിയിട്ട് നമ്മൾ ഒരു അഹങ്കാര തത്വം ഇല്ലാതാവുന്നുണ്ട്. അതായത് വർണ്ണങ്ങളോടുള്ള ആസക്തി, അതുപോലെ ലൗകികപരമായിട്ടുള്ള മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള താല്പര്യങ്ങൾ, അതൊന്നും അതിനോടൊന്നും നമുക്ക് താല്പ ആ ഒരു ഭോഗങ്ങളോടുള്ള ഒരു വിരക്തി കാണിക്കാനും നമുക്ക് കറുത്ത വസ്ത്രം നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, നമ്മൾ പേട്ട തുള്ളുമ്പോൾ അവിടെ ചെണ്ട കൊട്ടുന്നുണ്ട് അല്ലേ? ഈ ചെണ്ട കൊട്ടുന്നത് വഴി നമുക്ക് ഒരു ഹൈ സൗണ്ട് എനർജി അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, കർപ്പൂരം കത്തിക്കുന്നുണ്ടല്ലോ, അതുവഴി ലൈറ്റ് എനർജിയും അതുപോലെ ഹീറ്റ് എനർജിയും അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തതായിട്ടോ നമ്മൾ സ്വാമിമാര്, നമ്മളെന്നല്ല കേട്ടോ, സ്വാമിമാരെന്താ ചെയ്യുന്നത്? മാലയിട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കറുത്ത വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ അവർ ചെരുപ്പ് ഉപയോഗിക്കാതെയാണ് നടക്കുന്നത്. എന്തുകൊണ്ടാണ് ചെരുപ്പ് ഉപയോഗിക്കാത്തത്? കാരണം കല്ലും മുള്ളും നിറഞ്ഞ കാനന വീഥിയിലൂടെ നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കാലുകൾ ചെരുപ്പിടാതെ ഭൂമിയുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കണം, വേണ്ടേ? അപ്പോൾ ആ ഒരു അങ്ങനെ ആ ഭൂമിയുമായിട്ട് പഴകാൻ വേണ്ടിയിട്ട്, നമ്മുടെ കാലുകൾ കല്ലും മുള്ളും ചവിട്ടി പഴകാൻ വേണ്ടിയിട്ടാണ് ചെരുപ്പുകൾ ധരിക്കരുതെന്ന് പറയുന്നത്. ഇനി അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ജിയോ തെർമൽ എനർജീനെ അബ്സോർബ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ഭൂമിയുമായിട്ടൊരു ഡയറക്റ്റ് കോണ്ടാക്റ്റ് വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഭൂമിയിൽ നിന്നുള്ള ആ ഒരു ജിയോ തെർമൽ എനർജി നമ്മളെ കറുപ്പ് വസ്ത്രത്തിലൂടെ ആഗിരണം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ എനർജീസാണ് നമുക്ക് കിട്ടുന്നത്? ഹീറ്റ് എനർജി കിട്ടുന്നുണ്ട്, സൗണ്ട് എനർജി കിട്ടുന്നുണ്ട്, അതുപോലെ light energy, geothermal energy. ഈ എനർജീസ് എല്ലാം കറുത്ത വസ്ത്രത്തിലൂടെ ആഗിരണം ചെയ്ത് നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യാണ് ചെയ്യുന്നത്. ഈ എനർജീസ് എല്ലാം ചെന്ന് നമ്മുടെ കുണ്ടലിനി ശക്തിയെ ഉണർത്താൻ സഹായിക്കുന്നുണ്ട്. അതുവഴി നമുക്ക് മലകയറ്റം കുറച്ചുകൂടി ഈസി ആവാനായിട്ട് അത് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം നടക്കുന്നത് എനർജി ട്രാൻസ്ഫോർമേഷൻസ് ആണ്. നമ്മളിലേക്ക് ഒരു ഹൈ പവർ എനർജിയാണ് ട്രാൻസ്ഫോം ചെയ്തിട്ട് അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്തിട്ട് വരുന്നത് അല്ലേ? അപ്പോൾ ഇതിനെല്ലാം ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ശരണം വിളി, മന്ത്രോച്ചാരണങ്ങൾ, അതുപോലെ pettathullal അല്ലേ? അപ്പോൾ ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിനോടൊപ്പം തന്നെ പ്രസക്തമാണ് പേട്ടതുള്ളലും ശരണം വിളിയും എല്ലാം. അടുത്തതാണ് എന്താ കല്ലിടാം കുന്ന്. കല്ലിടാം കുന്നില് ഇപ്പോൾ നമ്മൾ പറയുമല്ലോ, മഹിഷിയുടെ ശവക്കല്ലറ അഴുതമേട്ടിലാണ്. അപ്പോൾ ഇവിടെ കൃത്തികമാർ എന്ന് പറയുന്ന ദേവതമാര് വസിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടത് പഴമോ പായസമോ അതൊന്നുമല്ല, അവർക്ക് ശിവഭഗവാൻ അനുഗ്രഹിച്ച് നൽകിയിട്ടുള്ള ഭക്ഷണമാണത്രേ കല്ല്, പാഷാണം കല്ല്. അപ്പോൾ ഈ കല്ല് നമ്മളവിടെ കല്ലിടാൻ കുന്നിൽ ഇട്ട് കഴിഞ്ഞാൽ അത് കൃത്തികമാർക്കുള്ള ഭക്ഷണമായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ഇനി അടുത്തത് ശരം കുത്തിയാലുണ്ടല്ലോ, ഈ ശരം കുത്തിയാൽ ഈ ഭാഗം ഒരു കോട്ടയാണെന്നാണ് പറയപ്പെടുന്നത്. അസ്ത്രഭൈരവൻ എന്നൊരു ദേവൻ ഒരു ദേവത അവിടെ വസിക്കുന്നുണ്ട്. അസ്ത്രഭൈരവൻ എന്നൊരു ദേവത അവിടെ വസിക്കുന്നുണ്ട്. ഈ ദേവതയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്താണ്? അവിടെയും ഈ പറഞ്ഞതുപോലെ പഴവും പായസവും അതുപോലെ പുഷ്പങ്ങളും ഒന്നുമല്ല, ഏറ്റവും പ്രിയപ്പെട്ടത് ശരമാണത്രേ. അതുകൊണ്ടാണ് അവിടെ ശരം സമർപ്പിച്ചുകൊണ്ട് പോകണമെന്ന് പറയുന്നത്. ഇവിടെ ഗദ, അതുപോലെ ശരം, ഇതൊക്കെയാണത്രേ പ്രധാനപ്പെട്ട വഴിപാട്. അതുപോലെ തേങ്ങയുടച്ച് ഇറങ്ങണം എന്നൊക്കെയാണ് പറയുന്നത്. ഇനി അടുത്തതാണ് എന്താ പതിനെട്ട് പടികൾ ചവിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? തൃപ്പടി ധ്യാനം ചെയ്യണം എന്ന് പറയും. അതായത് തൃപ്പടി ചവിട്ടുമ്പോൾ നമുക്ക് മന്ത്രധ്യാനങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അതൊന്നും അറിഞ്ഞില്ല വെച്ചാലും സാധാരണക്കാരായിട്ടുള്ള നമുക്ക് എന്താ അറിയുന്നത്? സ്വാമിയേ ശരണമയ്യപ്പ എന്ന മന്ത്രമാണ് നമുക്കറിയാം അല്ലേ? ആ മന്ത്രം ജപിക്കുന്നത് തന്നെ ധാരാളമാണ്. ഭഗവാൻ നമ്മുടെ ഉള്ളിലുള്ള ഭക്തിയാണ് നോക്കുന്നത്. ആ മനസ്സ് ശുദ്ധമായിരുന്നാൽ ജപിക്കുന്ന മന്ത്രത്തിനും ആ ശുദ്ധി ഉണ്ടായിരിക്കും. അപ്പോൾ ഈ തൃപ്പടി ധ്യാനം ചെയ്യുന്നത് പറഞ്ഞല്ലോ. ഇവിടെ തൃപ്പടിയിൽ നമ്മൾ ചവിട്ടുമ്പോൾ ഒരിക്കലും ഇടത് കാല് വെച്ചിട്ട് ചവിട്ടരുതെന്ന് പറയും. ആദ്യത്തെ കാല് വെക്കുന്നത് ഒരിക്കലും ഇടത് കാല് വെച്ചിട്ട് ചവിട്ടരുത്, അതുപോലെ പുറംതിരിഞ്ഞ് നടക്കരുത് എന്നൊക്കെ പറയും. ഇനി ഇവിടെ രണ്ട് ദേവതാ സങ്കല്പങ്ങളുണ്ട്. ഇടത് സത്യദേവത, വലത് ധർമ്മദേവത. അപ്പോൾ ഇവിടെയുള്ള പൂജകൾ ആർക്കാണ്? തന്ത്രി പൂജ ചെയ്യുമ്പോൾ, തൃപ്പടി പൂജ ചെയ്യുമ്പോൾ ഈ രണ്ട് ദേവതമാർക്കുമായിട്ടാണ് ഈ പൂജകളൊക്കെ ചെയ്യുന്നത്. ഇനിയും അനവധി കാര്യങ്ങളുണ്ട്. ഇപ്പം നെയ് നിറയ്ക്കുന്ന കാര്യം നമ്മൾ ഇത്തവണയും പറഞ്ഞില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് നമുക്കിത് പരിസമാപ്തം, അതായത് അവസാനിപ്പിക്കാം. അപ്പോൾ എല്ലാവരും ശുദ്ധമായും ഉള്ള മനസ്സോടെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ശരണം വിളിക്കാം. നമ്മൾ സ്ത്രീകൾക്ക് എങ്ങനെയാ എന്താ ചെയ്യാൻ സാധിക്കുക? നമുക്ക് ഇവിടെ ഇരുന്ന് കാണാത്ത ആ ഭഗവാനെ കാണാത്ത, അതായത് പുരുഷന്മാർക്ക് കെട്ടി നിറച്ച് പോയി ഭഗവാനെ അവിടെ പോയിട്ട് സന്നിധാനത്ത് ചെന്ന് കാണാൻ സാധിക്കും. പക്ഷെ നമ്മൾ സ്ത്രീകളോ കാണാതെയാണ് ഇവിടെ ഇരുന്ന് ഭജിക്കുന്നത്. നമ്മുടെ മക്കൾക്കും ഭർത്താവിനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ കുടുംബങ്ങളിൽ ഇരുന്നു കൊണ്ടാണ് ഭജിക്കുന്നത്. അത് മതിയെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നമുക്ക് ഓരോരുത്തർക്കും അവരോടൊപ്പം തന്നെ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കാൻ സാധിക്കട്ടെ. അതിന് ഓരോരുത്തർക്കും മനഃശുദ്ധിയും ശരീരശുദ്ധിയും അതിലൂടെ പ്രാപ്തമാവട്ടെ. അവരെ പോലെ തന്നെ, പുരുഷന്മാരെ പോലെ തന്നെ ഭഗവാനെ നേടാനായിട്ട് നമുക്കും അർഹത ഉണ്ട്. എല്ലാ ജീവാത്മാക്കൾക്കും ജാതി മത ഭേദമന്യേ അതുപോലെ ലിംഗവ്യത്യാസങ്ങളൊന്നുമില്ലാതെ നമുക്ക് ഓരോരുത്തർക്കും തുല്യ അർഹതയാണുള്ളത്. അപ്പൊ ഇവിടെ ഇരുന്ന് വിളിച്ചാലും ഭഗവാൻ നമ്മുടെ വിളിപ്പുറത്തുണ്ട്. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ആ ഒരു ബ്രഹ്മ സാക്ഷാത്കാരം സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ ബാക്കി കാര്യങ്ങളും കൂടി നോക്കാം കേട്ടോ. സ്വാമിയേ ശരണമയ്യപ്പ. എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുന്നു.